ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും അടക്കമുള്ള പരാതികളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അനിവാര്യമാകുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ശക്തമായ സമ്മർദ്ദമുയരുന്ന സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുകയല്ലാതെ രാഹുലിനും പാർട്ടി നേതൃത്വത്തിനും മുന്നിൽ മറ്റു വഴികളില്ല. മറ്റൊരു യുവതിയുടെ പരാതി കൂടി പുറത്തുവരികയും രാഹുലിന് മേലുള്ള സമ്മർദ്ദം അതിരൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നു. രാഹുലിനെതിരായ നടപടി സംബന്ധിച്ച് സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും ആശയവിനിമയം നടത്തിയതായാണ് റിപ്പോർട്ട്. കെ പി സി സിയുടെ ശുപാർശയിൽ എ ഐ സി സി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. രാഹുൽ വിഷയത്തിൽ കെ പി സി സി തലത്തിൽ ബുധനാഴ്ച കൂടിയാലോചന നടക്കും. ഇതിനുശേഷമായിരിക്കും തീരുമാനം എ ഐ സി സി നേതൃത്വത്തെ അറിയിക്കുക. വീണ്ടും പീഡന പരാതി ഉയർന്നതോടെയാണ് കോൺഗ്രസിന് മുന്നിൽ മറ്റു വഴികളില്ലാതായത്. ബംഗളൂരു സ്വദേശിനിയായ യുവതിയാണ് കഴിഞ്ഞ ദിവസം ഇമെയിലിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും K P C C president Sunny ജോസഫിനും പരാതി അയച്ചത്. താൻ നേരിട്ടത് ക്രൂര ലൈംഗിക പീഡനമാണെന്ന് പരാതിയിൽ പറയുന്നു. ഇതോടെ രാഹുലിനെതിരെ കടുത്ത വിമർശനവുമായി സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്തെത്തി.